എല്ലാവർക്കും നമസ്കാരം. ദീപ്തി ടീച്ചറിന്റെ കല്യാണ വീഡിയോസിന്റെ അടിയിൽ പച്ച അപരാധം പോയി കമന്റ് ചെയ്ത റാണി അക്ക, റാണി അക്കയ്ക്കെതിരെ ഞാനൊരു വീഡിയോ റീസെന്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പേര് കണ്ടിട്ടുമുണ്ട് ആ വീഡിയോ. ആ വീഡിയോ ഇട്ടതിന് ശേഷം അതിന്റെ അടിയിൽ വന്ന് നല്ല ഒന്നാം തരം പച്ച തെറിയും അതുപോലെ എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ വീട്ടിൽ കയറി അടിക്കും, പാർട്ടിക്കാരെ കൊണ്ടുവന്ന് അടിക്കും എന്നുള്ളൊരു ഭീഷണിയുമായിട്ട് റാണിയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ റാണിയൊക്കെ വന്ന് എന്നെ വീട്ടിൽ കയറി പൂശിക്കളയും ചാമ്പിക്കളയും എന്നൊക്കെയാണ് പറയുന്നത്. എന്തുവാക്ക നിങ്ങള്? നിങ്ങളുടെ വീട്ടിൽ അമലും ഫാമിലിയും വന്ന സമയത്തും അയ്യോ യൂട്യൂബ് അല്ലേ എന്ന് പറഞ്ഞും കൊണ്ട് കൊണയടിച്ചും കൊണ്ടല്ലേ നിന്നത്. അല്ലാണ്ട് നിങ്ങൾ അവിടെ പ്രതികരിക്കാൻ ഒന്നിനും നിന്നില്ലല്ലോ. ആ നിങ്ങളാണ് ഇനി പാർട്ടിക്കാരെയും കൊണ്ടുവന്ന് എന്റെ വീട്ടിൽ അടിക്കുന്നല്ലേ? ബാ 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 ബാ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നമുക്ക് റാണിയൊക്കെ കമന്റിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, മറക്കരുത് സുഹൃത്തുക്കളെ. എന്തായാലും നേരെ നമുക്ക് റാണിയൊക്കെയുടെ കമന്റിലോട്ട് പോവാം. എടാ അലവലാതി, അതിലെ ഞാൻ പറഞ്ഞ സത്യമാണെന്ന് ലോകം മൊത്തമുള്ള ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളെ പറഞ്ഞ എന്ത് തേങ്ങ സത്യമാണെന്നാണ് ആരാണ് മനസ്സിലാക്കിയത്? ആ പറഞ്ഞതുപോലെ തന്നെ അഭീതക്കാരന്റെ കൂടെ അവളേക്കാൾ ഇളയ ചെറുക്കന്റെ കൂടെ അവൾ പൊറുക്കാൻ കയറി കഴിഞ്ഞു. ഇനിയെങ്കിലും നീ റാണിയുടെ പുറത്ത് കയറാതെ മര്യാദയ്ക്ക് ഇരിക്കടാ, ഉളുപ്പില്ലാതെ ചായിട്ടിട്ട സ്റ്റാർ. അതേത് തെറി ചേച്ചി? എനിക്കറിയത്തില്ല, നിങ്ങളുടെ ജില്ലയിലുള്ള തെറിയായിരിക്കും. അതേതാണെന്നൊന്ന് വ്യക്തമാക്കി തരൂ. എടാ അവൾ ആരുടെ കൂടെ പുറത്താലും എനിക്കൊരു പഴവുമില്ല. പഴമോ? സാധാ നമ്മളെ പറഞ്ഞ എനിക്കൊരു കോപ്പുമില്ലെന്നാണ് പറഞ്ഞത്, ഇവിടെ പഴമാക്കി. ചേച്ചി വേറെ ലെവലാ. എന്നാൽ അവൾ സത്യവതി ചമഞ്ഞും കൂടുതൽ എന്റെ അടുത്ത് കിടന്ന് ഇളകി ചാനൽ കൂടി മറിഞ്ഞത് കൊണ്ടാണ് അത് സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ കൂടെ പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും അവളുടെ കല്യാണം നടക്കണമെന്ന്, റാണി കള്ളം പറയുന്നില്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ലോകം മൊത്തമുള്ള ജനങ്ങളുടെ മുൻപിൽ വച്ചാണ് അവൾ ഇവനുമായി യാതൊരു കണക്ഷനും ഇല്ലെന്ന് പറഞ്ഞ് എന്നെ അപമാനിച്ചത്. നിന്നെപ്പോലുള്ള പുഴുത്ത ജന്മങ്ങൾ എന്നെ അപമാനിച്ച്, നിന്നെപ്പോലുള്ള പുഴുത്ത ജന്മം. അപ്പൊ നിങ്ങളെന്തോ പുഴു അരിക്കാത്ത ജന്മം കൊള്ളാമല്ലോ നിങ്ങൾ. ആ എവിടെ നിങ്ങളെ കമന്റും പോയില്ല. ആ പുഴുത്ത ജന്മങ്ങളും എന്നെ അപമാനിച്ചു. എന്നാൽ നിങ്ങളുടെ മേൽ എനിക്ക് ദൈവം വിജയം കൊണ്ടു തന്ന ദിവസമാണെന്ന് എനിക്ക് മനസ്സിലായോട്ടാ മോൻ. അതാണടാ തൃച്ചെങ്ങന്നൂർ മഹാദേവന്റെ പരിപാടി. തൃച്ചെങ്ങന്നൂർ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അവളുടെ കല്യാണം അവന്റെ കൂടെ നടന്നു. റാണി സത്യസന്ധമായി സത്യങ്ങൾ വിളിച്ചു പറയുന്നവളാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ലോകത്തിന്റെ മുൻപിൽ എനിക്ക് തെറ്റുകാരിയായി ഇരിക്കണ്ട. അതുകൊണ്ട് എന്നെ തെമ്മാടിത്തരം പറഞ്ഞു വന്നാൽ, ഇനിയും എന്നെക്കുറിച്ച് നിന്റെ ചാനലിൽ എന്തെങ്കിലും തെമ്മാടിത്തരം ഇട്ടാൽ സത്യമായിട്ട് നിന്റെ വീട്ടിൽ വരും ഞാൻ. ഞാൻ ഒരാളുടെ വീട്ടിൽ ചെന്ന് അത് എങ്ങനെയാകുമെന്ന് ഞാൻ പറയാതെ നിനക്ക് മനസ്സിലാക്കാം. ഞാൻ തന്നല്ല വരുന്നത്. തന്നല്ലേ വരുന്നത്? അതാര്? അതാര് ചേച്ചി? അറിയാൻ പാടില്ലാത്തോണ്ടേക്കാണ്. എന്തായാലും ചേച്ചി എന്റെ വീട്ടിൽ വരുമെന്നാണ് ഭീഷണി. ചേച്ചിയുടെ ഭീഷണി കാരണം ഞാനിങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ചേച്ചി എന്റെ വീട്ടിൽ വരുമായിരിക്കും, വരുമ്പം വരട്ടെ. പിന്നെ അടുത്തിനി പറയുന്നതാണ് തന്നല്ല എന്ന് പറഞ്ഞത് ചേച്ചി ഒറ്റയ്ക്കല്ലെന്നാണ് ഉദ്ദേശിച്ചത്. പാർട്ടിക്കാരെയും കൊണ്ടുവരും, നിന്റെ ആനപ്പല്ലി തല്ലി ഇളക്കും. ആനപ്പല്ലിയെ? ആ ആ ആ തല്ലിയിളക്കും കൊണ്ട് മാന്യമായ റിയാക്ഷൻ ചെയ്ത് ജീവിക്കാൻ നോക്ക്. നിനക്കൊക്കെ എന്നെ കാണുമ്പോൾ എന്താടാ ഇത്ര കഴപ്പ്? ചേച്ചി ഞാൻ അത്രക്കാരൻ നഹി ഹേ. നിങ്ങൾ അക്ക അക്ക വിളിക്കുന്നത് നിങ്ങൾ ഞാനും തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ളതുണ്ട്. ഞാനൊരു കൊച്ചു പയ്യനാ, നിങ്ങളൊക്കെ നല്ല വയസ്സുള്ള അമ്മച്ചിമാരായ ഒതുങ്ങിയിരിക്കാണ്ട് ഇതുപോലെ എന്തെങ്കിലും കുത്തിക്കഴപ്പുകൾ കാണിക്കുമ്പോഴാണ് നമ്മളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ഉടനെ ചേച്ചി അങ്ങ് സ്വന്തമായിട്ടൊക്കെ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെന്ത് എന്തുവാ ചേച്ചി ഇത്? അക്കയ്ക്ക് ഒരു ബോധമില്ലേ? നിന്റെയൊക്കെ വീട്ടിൽ ഞാൻ വല്ലതും ചോദിച്ചു വന്നോടാ. നിന്റെ ആ ഗോപ്രോ മച്ചാനും നീയും പി സിക്കോ, അതാ ചേച്ചി പി സിക്കോ ഗോപ്രോ മച്ചാൻ, ഓ ഗോപ്രോ മച്ചാൻ വിട്ട് താങ്ങിയില്ലേ എന്ന് പറയുന്ന ഒരു മാലരനും ഉണ്ട്. അവനെയൊക്കെ കൂടെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ആട്ടിൻ ഞാൻ പല്ല് പറിക്കും. എടാ എനിക്ക് അവൾ ആരുടെ കൂടെ പുറത്താലും ഒരു പഴവുമില്ല. എടാ ഞാൻ പറഞ്ഞ സത്യമാണെന്ന് ജനങ്ങളെ മനസ്സിലാക്കണം. നീ എന്നെ പട്ടിയോടും പൂച്ചയോടും വന്ന് ഉപമിക്കേണ്ട. എന്താ നിന്റെ വീട്ടിലിരിക്കുന്ന പട്ടികളോട് പറ. അതിന് ചേച്ചിയുടെ വീട്ടിൽ എന്താ പട്ടിയെ പെട്ട് കിടക്കണ? ചേച്ചിയുടെ വീട്ടിൽ പട്ടിയൊന്നും പെട്ട് കിടക്കുന്നില്ലല്ലോ. അപ്പൊ ചേച്ചിയുടെ വീട്ടിൽ പട്ടി പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ പട്ടികളുടെ അടുത്ത് ആദ്യം പറ. ഞാൻ നിങ്ങളെ പട്ടികളോട് ഉപമിച്ചതല്ല. പട്ടികളുടെ വാല് 12 കാലം കുഴലിലിട്ടാലും അത് നിവരത്തില്ല. അതൊരു പഴഞ്ചൊല്ല. അതുപോലെയാണ് ഈ അവസ്ഥയെന്നാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി എത്രയൊക്കെ പറഞ്ഞാലും ചേച്ചി നന്നാവത്തില്ല. നന്നാവത്തില്ല എന്ന് സ്വയം ഒരാൾ വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കാൻ പറ്റത്തില്ല. പകരം വീട്ടിലിരിക്കുന്നവരെ ചൊറിയാനോ വീട്ടിലിരിക്കുന്നവരെ വിളിച്ചു കഴിഞ്ഞാൽ പന്ന റാണിയക്ക എന്റെ വായിരിക്കണ നല്ലോണം കേൾക്കും. പിന്നെ അത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ആരുടെ വീട്ടിൽ ഇരിക്കുന്നവരെ എനിക്ക് വിളിക്കാൻ താല്പര്യമില്ല, തെറി വിളിക്കാനും താല്പര്യമില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് ചൊറിയാൻ നിൽക്കരുത്. എന്റെ ഈ വീഡിയോയിലിരിക്കുന്ന ഒരു ഗുണം മാത്രമായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. എന്തായാലും വീട്ടിലുള്ളവരെ വിളിച്ചും കൊണ്ടുള്ള കൊണയടി ഇങ്ങോട്ട് എടുക്കാൻ നിൽക്കരുത്. അക്ക അക്ക വിവരം അറിയും. വീട്ടിലിരിക്കുന്ന പട്ടികളോട് പറ, അവരോട് ചോദിക്കാം. ഞാൻ നിനക്ക് എന്തോ കഴപ്പാണെന്ന് ഏത് കൂട്ടിച്ചേർത്ത് പറഞ്ഞാലും ഏത് കൂട്ടിച്ചേർക്കാം എന്ന് പറഞ്ഞാലും 2 കൊല്ലം ഒരുത്തനെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. പിന്നെ അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഊഹിക്കാൻ തലച്ചോറുള്ളവർക്ക് അറിയാം. ഞാൻ ഊളയാണ് അല്ലയോ എന്ന് എനിക്കറിയാം. അത് ശരിയാണ്. നിങ്ങൾ ഊളയാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഞാൻ ഇതിനൊന്നും പറയുന്നില്ല. പ്രത്യേകിച്ച് നിന്റെ ഉപദേശം ഇവിടെ ആവശ്യമില്ല മോനെ. നിന്റെ വാക്കിന്റെ ലൈസൻസ് ആദ്യം നീ എടുത്തിട്ട് വന്നിരുന്ന് ചിലക്കടാ. നിന്റെ നാക്കും നിന്റെ പല്ലും ഉടനെ തന്നെ ആരെങ്കിലും അടിച്ചു പറിക്കും. നാട്ടുകാരുടെ മുമ്പിലിരുന്ന് നീ എന്നെ കൂടുതൽ ഉണ്ടാക്കണ്ട. റാണി ചേച്ചിക്ക് പറയേണ്ടവരെ പറയാനും അറിയാം, പറയാണ്ടാത്ത കാര്യങ്ങൾ പറയാതിരിക്കാനും അറിയാം. റാണി ചേച്ചി എല്ലാം പട്ടികളെയും പുറകെ നടക്കുന്നവളല്ല. അമൽ എന്ന് പറയുന്ന ചേട്ടേ ഇവിടെ കൊണ്ടുവന്ന ദീപ്തി എന്ന് പറയുന്ന അലവലാതിയോട് അവൾക്ക് വേണ്ട രീതിയിൽ മറുപടി ഞാൻ കൊടുത്തോളാം. അവൻ എന്റെ വീട്ടിൽ വന്ന് ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞപ്പോൾ ഞാൻ അതിന് മറുപടിയും അവന്റെ ചാനലിൽ പോയി തന്നെ കൊടുത്തു. നിന്നെപ്പോലെ ഒരു ഹാറ്റേക്ക് ഇന്ന് ഒരു അഭിപ്രായം ഞാൻ തന്നു, ഇതുകൊണ്ട് നിന്റെയൊക്കെ പേര് കേസ് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്, മനസ്സിലായോ? അതിൽ കാര്യങ്ങൾ നീ കാണുന്ന ദീപ്തി അല്ല, ഞാനല്ലെങ്കിൽ ദീപ്തിയെ പോലെ കുഴയാൻ നടക്കുന്ന ആളല്ല ഞാൻ.
ആ വരിക്കച്ചക്ക ആർക്കും പൊളിക്കാം, മനസ്സിലായോ? നിന്നെ പോലുള്ള നാലാഞ്ചിറയുടെ ജനങ്ങളെ മേയാനുള്ള മേൽച്ചിൽ പുറം അല്ലിത്. അതുകൊണ്ട് മനസ്സിലാക്കിയിട്ട് സംസാരിക്കൂ, കാര്യങ്ങൾ മനസ്സിലായോ? ഓ ഓംബ്ര, എല്ലാം മനസ്സിലായി. എന്റെ പൊന്നെ റാണിയൊക്കെ ചൊറിയുമ്പോ നിങ്ങൾ ചൊറി. നിങ്ങൾ പേടിച്ചു ചൊറിയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. അമല് വീട്ടിൽ വന്ന സമയത്ത്, സോറി, നിങ്ങളെ കടയിൽ വന്ന സമയത്ത് അമ്മയ്ക്ക് തൂറി പിണ്ടം പോലെ അവിടെ നിൽക്കുന്നത് ഞാൻ നല്ലോണം കണ്ടതാ. ആ നിങ്ങൾ വന്നിരുന്ന് ഈ കമന്റ് ബോക്സിൽ ഇരുന്ന് ഇത്ര അങ്ങ് വിട്ട് വെല്ലുവിളിക്കാൻ നിൽക്കണ്ട, ഗുണയടിക്കാനും നിൽക്കണ്ട. പാർട്ടിക്കാരെയൊക്കെ കൊണ്ട് വരുമെന്ന് പറഞ്ഞല്ലോ, പാർട്ടിക്കാരെയൊക്കെ കൊണ്ടുപോവാ. എനിക്കും ചോദിക്കാനുണ്ട് നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന്. കാരണം അമ്മാതിരി അപരാധമാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് വളരെ എളുപ്പമായിരിക്കും. എനിക്കായിട്ട് അങ്ങോട്ട് വരാൻ വയ്യ, ഇനി എന്നെ കൊണ്ട് അങ്ങോട്ട് വരുത്തരുത് ദയവ് ചെയ്ത്. അതുകൊണ്ട് നിങ്ങളായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് 10 ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ കൂടെ വരുന്ന പാർട്ടിക്കാരടുത്ത് ഉൾപ്പെടെ എനിക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും കൊണ്ടുപോകാം. ഇനി ഭർത്താവുണ്ടെങ്കിൽ അങ്ങേരെയും കൂടി കൊണ്ടുപോകാം. കാരണം അങ്ങേര് തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങേര് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഇമ്മാതിരി അപരാധം കാണിക്കത്തില്ല. ഇതിപ്പം ഒരു ലൈസൻസും ഇല്ലാതെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ബോധവും ഇല്ലാണ്ട്. എവിടെ എന്ത് സംസാരിക്കണമെന്ന് പോലും അറിയില്ല. എന്താണ് നിങ്ങളുടെ അസുഖമൊന്നും എനിക്കറിയത്തില്ല. ചുമ്മാ കാണുന്നവരെല്ലാം അപരാധം പറഞ്ഞുകൊണ്ട് നടക്കും. ഏതെങ്കിലും ഒരു ഫാമിലിയെ കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ചീത്തവിളി എല്ലായിടത്തും. നിങ്ങൾ നല്ലത് പറഞ്ഞിട്ട് ഞാൻ ഇന്നേ വരെ ഒരു കമന്റ് പോലും കണ്ടിട്ടില്ല. എല്ലാവരും മോശം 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 മാത്രമാണ് പറയുന്നത്. ഇനി ദീപ്തി ഒരു കൊച്ചു കുട്ടിയെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതിന് താഴെ നിങ്ങൾ പോയി ചെയ്ത കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. സ്വന്തം കുഞ്ഞിനോട് താല്പര്യം തോന്നേണ്ട അമ്മയ്ക്ക്, അത് തോന്നിയില്ലെങ്കിൽ വളർത്തുവാൻ കൊണ്ടുവന്ന ഇവരെയെങ്കിലും അത് കാണിക്കേണ്ട. പക്ഷേ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവരുന്നത് ഒരു ഷോ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ കുട്ടി ഇവരുടെ വീട്ടിൽ നിന്നാൽ എന്തെങ്കിലും കുഴപ്പം പറ്റില്ലേ? പക്ഷെ ചാനലുകാരുടെ മുന്നിൽ ഇതൊക്കെ ഒന്ന് കാണിക്കേണ്ട. ചുമ്മാ ഓരോ പ്രദർശനമായിട്ട് ഇരുന്നിട്ട് ആളുകൾ സത്യം പറഞ്ഞാൽ ഉടനെ അവരുടെ തലയിൽ എന്ന് തയറുന്നേരെ. ഇപ്പോ കല്യാണം കഴിഞ്ഞെങ്കിലും അവനുമായി കമ്പനി ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കുമല്ല. എന്ത് തേങ്ങ എഴുതി പടപ്പിക്കുന്നത്? ഒന്ന് എഴുതാൻ പടി. പിന്നെ മറ്റേ എസ് എ കണക്കിന് എഴുതി വയ്ക്കുന്നുണ്ട്, അക്ഷരത്തെറ്റില്ലാതെ എഴുതി കേട്ടാ. ഇത് ഒന്ന് മറ്റേ അടുത്ത എന്റെ പേരുടെ ഡയലോഗ് പോലും ഒന്നും മനസ്സിലാവണില്ല. ഇതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കൊച്ചിന് ഷോ കാണിക്കാനാണ് ദീപ്തി കൊണ്ടുവന്നത്, വീട്ടിലിരുത്തി കൂടെ എന്നാണ് ചോദിച്ചത്. എല്ലാരും കല്യാണ വീട്ടിൽ നിൽക്കുമ്പം ഈ കൊച്ചിനെ മാത്രം വീട്ടിൽ ഇരുത്തണം. എന്തുവാടേ നിങ്ങളെ ഉദ്ദേശം എന്താണ്? ബോധം എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലേ? അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു തെളിയിക്കാതെ നാണക്കേട് നിങ്ങൾക്ക്, എന്റെ നാണക്കേട്. വേറൊരു വീഡിയോയുടെ താഴെ വന്ന് കമന്റ് വായിക്കാം. എന്തെങ്കിലും ആകട്ടെ, ഈ കല്യാണം എങ്കിലും 6 മാസം തികച്ചുകൊണ്ട് നടന്നാൽ മതിയായിരുന്നു. അവൾ അവിടെ അടിമയായിട്ട് ചെറുക്കൻ നടന്നോളും. അവനൊരു ബമ്പർ ചാൻസ് കിട്ടിയത് കൊണ്ട് അവന്റെ വീട്ടുകാര് വല്ലതും പറഞ്ഞാൽ പിറ്റേ ദിവസം അവൾ അവനെ തല്ലിയിട്ട് പറയും, നിന്റെ വീട്ടുകാരും തല്ലും നാട്ടുകാരും തല്ലുമെന്ന്. ഇങ്ങനെയും അപരാധങ്ങൾ ഉണ്ടല്ലോ ഭൂമിയിൽ. പെൺപിള്ളേരായ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിച്ചാൽ ഒരു ജീവിതം നന്നായി പോകും, അല്ലെങ്കിൽ പിന്നെയും വീട്ടിൽ വന്ന് നിൽക്കാം. അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. ഇവരുടെ ഒരു പൊങ്ങച്ചങ്ങൾ പറയുന്ന മാനം മര്യാദ കുടുംബം നോക്കി ജീവിക്കുന്ന സ്ത്രീകൾക്കൊരു വിലയില്ല. നിങ്ങളിത് എന്ത് തേങ്ങയാ പറയുന്നത്? എന്താ പറയുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്? ബോധം എന്ന് പറഞ്ഞ സാധനം നഹി ഹേ, അത് മനസ്സിലായി ഹേ. എടി, വിവാഹം കഴിഞ്ഞ് വല്ലവന്റെയും കൊച്ചിനെയും കൊണ്ടുവന്ന് ആപോലിച്ചത് എന്തോന്നു ഇത്? എന്തുവാ അമ്മച്ചി നിങ്ങൾ പറയുന്നത്? നാട്ടുകാർക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവൾ അതൊക്കെ ബുദ്ധിപൂർവം ചെയ്യിപ്പിക്കുന്നത്. താടി അതൊക്കെ മനസ്സിലാക്കാൻ നിനക്ക് തലച്ചോറില്ലാത്തത് കൊണ്ട് നാട്ടുകാരുടെ പ്രശംസ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ കല്യാണത്തിന് ചെയ്യണം. നീ ഇതൊക്കെ കണ്ടു പഠിക്കും. അവൾക്കാണെങ്കിൽ ഈ കാമുകനുമായി ഒരു പരിചയവുമില്ലാത്ത നീ കൂട്ടുകാരൻ ആണെന്ന് ഒന്നും പറയരുത്. അവൾ വളരെ സത്യവതിയാണെന്ന്, സത്യവാനാണെന്ന്, എന്തുവാ സത്യവതിയാണെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഒരു പറച്ചിൽ കൂട്ടുകാരനാണെന്ന്. അവർ കൂട്ടുകാരുമല്ല ഒന്നുമല്ല, 2 കൊല്ലം അവിടെ വീട്ടിൽ താമസിച്ചു എന്ന് മാത്രം. നാട്ടുകാർ അതൊക്കെ പറഞ്ഞ് അവൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നാട്ടുകാരെ എല്ലാം അവൾ കൊല്ലാടക്കുവാ പാഴ. നീ ഇതൊക്കെ പറയുന്നത് എന്തുവാ പാഴ്ജേ? എന്തുവാ അക്ക നിങ്ങൾ പറയുന്നത്? കുത്തും കോമയില്ലാണ്ട് ഒരു ലൈസൻസും ഇല്ലാണ്ട് വായി തോന്നിയ വിളിച്ച് പറയുന്നുണ്ട്. ഒന്നും മനസ്സിലാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടൊക്കെ പിടികിട്ടുന്നുണ്ട്, ഒരു തേങ്ങ മനസ്സിലാവുന്നില്ല. പക്ഷെ എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടും എസ് എ കണക്കിന് ഇങ്ങനെ അപരാധം കമന്റ് ചെയ്ത് വെക്കാൻ കാണിച്ച ആ മനസ്സ് ഞാൻ അംഗീകരിക്കുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഉറപ്പായിട്ട് വീട്ടിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. വേറെ ഒന്നുമല്ല, വീടിന്റെ പടി കയറിപ്പോലെ എങ്കിട്ട് സ്വഭാവം മാറും. പക്ഷെ വീട്ടിന്റെ ഗേറ്റിന്റെ വെളിയിൽ നിൽക്കണം, അവിടെ നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാം, നാട്ടുകാർ ഉൾപ്പെടെ നിന്ന് നമുക്ക് സംസാരിക്കാം. അതല്ല അതിന്റെ ഒരു ശരിയായ രീതി. നിങ്ങൾ പാർട്ടിക്കാരെ ആരെയെന്ന് വെച്ചാൽ കൊണ്ടുപോകാം. എനിക്ക് ചോദിക്കണം, ഒറ്റയ്ക്ക് വരല്ലേ, നിങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാരുടെ അടുത്താണ് എനിക്ക് ചോദിക്കാൻ, ഇതിനെന്താണ് കുഴപ്പമെന്ന്, ഇതിനെന്താണ് ഇതിന്റെ എല്ലിന്റെ കയറിയിട്ടുള്ള പരിപാടി എന്ന് എനിക്കൊന്ന് അറിയണം. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് കൊണ്ടുപോവാ. നിങ്ങൾ പാർട്ടിക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇനി വീട്ടിൽ വന്ന് കയറി ഇനി ഇവിടെ ഉള്ള അമ്മച്ചിമാരെല്ലാം കൂടി തുറപ്പെടുത്ത് നിങ്ങൾ അടിച്ചു ഒട്ടിച്ച് എനിക്കതൊന്നും കാണാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഉള്ള സമയത്ത് വേണം വരാൻ. നാട് കുറച്ച് പെശകാണ്, അതുകൊണ്ട് ഇവിടെ വന്ന് എരന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ നിൽക്കരുത്. ഞാൻ ഉള്ള സമയത്ത് വരണം, എങ്കിലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആരും അടിക്കരുതേ, റാണിയൊക്കെ നമ്മുടെ അക്കയാണ്, ആരും അടിക്കരുതേ എന്ന് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വരികയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിളിച്ച് പറഞ്ഞതിന് ശേഷം ഉറപ്പായിട്ട് വരിക. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയച്ചാൽ മതി. ഉറപ്പായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാം. അതിനുശേഷം ഞാൻ കോൺടാക്ട് നമ്പർ തരാം, ഉറപ്പായിട്ട് ലൊക്കേഷൻ ഇട്ട് തരാം. വന്നാൽ മതി. വന്നിട്ട് റാണിയൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറ. അപ്പൊ എനിക്ക് കുറെ ചോദ്യങ്ങൾ നിങ്ങൾ കൂടെ വരുന്ന പാർട്ടിക്കാരെടുത്ത് ചോദിക്കാനുണ്ട്. എന്ത് കീരത്തിനാണ് ഇവരുടെ വാക്കും കേട്ടും കൊണ്ട് ഇവരെ കൂട്ടത്തിറങ്ങി വന്നതെന്ന് എനിക്ക് ചോദിക്കാനുണ്ട്. സത്യം സീരിയസിൽ പറയുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ അക്കയ്ക്ക് കുറച്ച് കുഴപ്പമാണ്. എന്തായാലും എന്റെ വീട്ടിലൊക്കെ വന്ന് എന്നെ കയറി പൂശിക്കളയെന്നുള്ള രീതിയിൽ പറഞ്ഞല്ലേ. ബാ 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 ബാ.